ഹലോ ഫ്രണ്ട്സ്, Magical kitchen ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു ഉപ്പുമാവാണ്. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള ഉപ്പുമാവാണ്. അതിലേക്ക് ഞാനിത് ഒരു പാത്രം റവ, വെള്ള റവ എടുത്തിട്ട്, വറുത്ത റവയാണ്, എന്നാലും ഒന്ന് ഞാനൊന്ന് നെയ്യ് ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കുന്നുണ്ട്. അതിലേക്കിത് ഗ്യാസ് കത്തിച്ച് ഞാൻ ചീഞ്ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഉപ്പുമാവാണ്. എനിക്ക് രാവിലെ ഒരു അർജൻറ്റായ കാരണം ഞാനത് പെട്ടെന്ന് ഉണ്ടാക്കുകയാണ് രാവിലത്തെ ഉപ്പുമാവ്. ഇത് നെയ്യ് ചൂടായിട്ടുണ്ട്. ഞാനിതൊന്ന് വറുക്കാം, ഒന്ന് ചൂടാകും, കളറൊന്നും പോകേണ്ട ആവശ്യമില്ല. ഒന്ന് ലൈറ്റായിട്ടൊന്ന് ചൂടാക്കാം. ചൂടായിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് ഒരു ചൂടായിട്ട് ഒന്ന് വറന്നിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. അതേ ചട്ടിയിൽ ഞാൻ ഇവിടെ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് നാല് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് നല്ലത്, എണ്ണ പോരാ. എണ്ണ പോരാ, കുറച്ചും കൂടെ ഞാൻ ഒഴിക്കുന്നുണ്ട്. അതിൽ എണ്ണ ഉണ്ടെങ്കിലേ നന്നായിട്ടുണ്ടാവുള്ളൂ. ചൂടായി നമുക്കതിലേക്ക് കടുകിടാം. ഒരു രണ്ട് സ്പൂണ് കടുക് ഇടുന്നുണ്ട് അതിൽ. കടുക് പൊട്ടിയ ശേഷം കടലപ്പരിപ്പ്, ഉഴുന്നപ്പരിപ്പ് ഒക്കെ ഇടാം. ഞാനിവിടെ വെള്ളം ചൂടാക്കിയിട്ടുണ്ട്. നമ്മൾ ഹരിനാമ കീർത്തനം രാവിലെ ആയ കാരണം ഹരിനാമ കീർത്തനം വെച്ചിട്ടുണ്ട്. കുറച്ച് കടലപ്പരിപ്പിടാം, കുറച്ച് ഉഴുന്നപ്പരിപ്പ്, അതിൻ്റെ കൂടെ ഒരു വറമുളക് പൊട്ടിച്ചിട്ടിട്ടുണ്ട്, കുറച്ച് അണ്ടിപ്പരിപ്പ്. ഞാൻ രാവിലെ ഹരിനാമ കീർത്തനം വായിക്കും. അതിപ്പോൾ എനിക്കിന്ന് രാവിലെ നേരത്തെ എനിക്ക് ഗീത ക്ലാസ് ഉണ്ട്. ക്ലാസ് ഉള്ള കാരണം നാരായണീയം പഠിക്കാൻ പോകുന്നുണ്ട്. അപ്പം ആ കാരണം നമുക്ക് ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്കും വേഗം റെഡിയായിട്ട് പോകണം. ഇത് ഞാൻ ഒരു ഉള്ളി ഇട്ടിട്ടുണ്ട്, സവോള അരിഞ്ഞത്, കുറച്ച് പച്ചമുളക്. ഞാൻ പെട്ടെന്ന് പണി കഴിഞ്ഞിട്ട് വേണം പോകാൻ. ഒരു ഒരു മണി വരെ ഉണ്ടാകും.
രാവിലെ ഹരിനാമ കീർത്തനം വായിക്കും. അതിന് ശേഷം വൈകുന്നേരത്ത് കന്ദഷഷ്ഠി വായിക്കും. ഞാനത് അവിടെ വെച്ചിട്ടാണ് അടുപ്പിൻ്റെ അടിയിൽ ഇങ്ങനെ പത്മാമ കീർത്തനമിതുര ചെയ്വതിന്നു ഗുരുവരുളാലെ ദേവകളും അത് ചെയ്തതോ സുരന്. എന്നാ ജനിച്ചു ഭൂമി മരണം ഭവിപ്പളവിൽ ഉര ചെയ്വതിന്നതുവ നാരായണായ നമഃ. എനിക്കത് വായിക്കാണ്ടിരുന്ന ഒരു ഒരു ഇതാണ്. തുടങ്ങി ജനനാദ്യത്തോളം പരമഹാമായ തഞ്ചഗതി ജന്മങ്ങളും പല കഴിഞ്ഞാലുമില്ലവതി കങ്ങത്തിനും പരമനാരായണായ നമഃ. ഇതിന്റെ ഉള്ളി ഒന്ന് വറന്നിട്ട് നമുക്ക് പഴപാൽവർണ്ണമുത്ത് നിറമിച്ചിപ്പവർക്കുശകാധാരം. ഉള്ളി നന്നായിട്ടൊന്ന് വറന്നിട്ട് നമുക്ക്, ഞാൻ തക്കാളി ക്യാരറ്റ് ഒന്നും ഇടുന്നില്ല, വേഗം കഴിയട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അർജന്റാണ്. ഇത് ഉള്ളി നന്നായി വറന്ന ശേഷം കുറച്ച് വെള്ളം ഒഴിക്കാം. ഞാൻ ഒരു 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 മൂടി തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്, കുറച്ച് വെള്ളമായിട്ട് എടുത്തിട്ടുണ്ട്. ഇവർക്കൊരുപദേശം തരും ജനനമട്ടേടുവന്നവന് നാരായണായ നമഃ. ഞാനിവിടെ ചട്നി അരച്ചിട്ട് വരാം. ഇതാ ഉള്ളി വറന്നിട്ടുണ്ട്. ഞാനത് കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. ചുടുവെള്ളമാണ്, ഞാൻ ചൂടാക്കി വെച്ചു. അതിലേക്ക് ഞാനതിൽ ഒരു രണ്ട് പാത്രം വെള്ളം ചൂടാക്കിയിട്ടുണ്ട്. ബാക്കി തേങ്ങാപ്പാലുണ്ട്. കുറച്ച് ഉപ്പിടാം. ഓരോ ആവശ്യത്തിനുള്ള ഉപ്പിടുക. നമുക്ക് കളറ് വേണം വെച്ചാൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഞാനിവിടെ മഞ്ഞൾപ്പൊടി ഇടുന്നില്ല, വെള്ളയാണ് ഉണ്ടാക്കുന്നത്. ചട്നി അരച്ചു. ഇത് വെള്ളം തിളച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് നെയ്യ് ഒഴിക്കാം. നിന്മൂലമക്ഷരവുമോർക്കായി വരേണമിക നാരായണായ നമഃ. ഇത് നന്നായി തിളച്ച് ഞാനിത് റവ കുറച്ച് കുറച്ചായിട്ടിടുക, കട്ടയാകും. നമ്മൾ അർജന്റാണ് പറഞ്ഞ് വേഗം വേഗമൊക്കെ കൊട്ടിയിട്ട് അത് കട്ടയായി പോകും. ഹരി ഗോവിന്ദ രാമ തിരുനാമങ്ങൾ ചൊൽക ഹരി നാരായണ കനത്ത മതമാത്സല്യമെന്നിവകളുള്ളോരു കാലമികമെന്നാകിലും മതിയെ ചൊല്ലുന്നതാരു തിരുനാമങ്ങളെന്നവന് നല്ലോ ഗതിക്കു വഴി നാരായണായ നമഃ. ഇതാ നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഇത് കുറച്ച് തേങ്ങാപ്പാൽ ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇളക്കിയിട്ടൊന്ന് ഒഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാകും. നിരപ്പനും ദാഹകനും പതിനഞ്ചു അഗ്നിയജനം ചെയ്ത ഭൂസുരനും ഹരിനാമ കീർത്തനം. നന്നായി ഇളക്കി കൊടുക്കുക. നേരത്തെ ഒഴിച്ച തേങ്ങ ഒന്ന് പിരിഞ്ഞു പോയാലോ എന്ന് പറഞ്ഞിട്ടാണ് കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇതങ്ങനെ ഒഴിക്കുന്നുണ്ട്. ചിലർ വാശിക്കലും ചിലർ കലിപ്പാവെന്നു പറയും. നന്നായി ഒന്ന് ഇളക്കിയിട്ട് ഇതൊക്കെ ഒന്ന് തിളച്ച് സെറ്റായി നമുക്ക് വേണമെങ്കിൽ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. നെയ്യില്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി. നല്ല ടേസ്റ്റ് ഉണ്ടാകും. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള നല്ലൊരു ഉപ്പുമാവാണ്. എല്ലാവരും രാവിലെ ഉച്ചക്കിലോ അല്ല രാത്രിയോ നാല് മണിക്കോ ഒക്കെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. അതില്ല ഹരി നാരായണ. എനിക്ക് ഈ ചീനച്ചട്ടിയിലാണെങ്കിൽ എനിക്കത് വേഗം ഉണ്ടാക്കാൻ പറ്റില്ല. ഇരുമ്പിൻ്റെയാണ്. പക്ഷേ ഇരുമ്പിൻ്റെ ആണ് വെച്ചാൽ നമുക്കിത് കുറേ നേരം ഭക്ഷണങ്ങൾ ഇതിൽ ഉണ്ടാക്കിയിട്ട് വെക്കാൻ പറ്റില്ല. ഉണ്ടാക്കാൻ നല്ല ഇതാണ്. ഉണ്ടാക്കി വെച്ചാൽ അത് കറുത്ത് പോകും, കളറ് മാറും. റെഡി ആയിട്ടുണ്ട് ഉപ്പുമാവ്. എനിക്ക് കുറച്ച് മല്ലിയില കുറച്ച് മല്ലിയില ഇടാം. ഞാനിതിൽ ക്യാരറ്റോ തക്കാളിയോ ഒന്നും ഇട്ടിട്ടില്ല. ഇത് റെഡി ആയിട്ടുണ്ട്. ഞാനിത് പാത്രത്തിലേക്ക് ആക്കിയിട്ട് പ്ലേറ്റിലേക്ക് ആക്കിയിട്ട് കാണിച്ചു തരാം. ഞാൻ ഗ്യാസ് ഓഫ് ആക്കുന്നുണ്ട്. ഇതിലും കുറച്ച് കിണ്ണനാക്കി നന്നായിട്ട് ഞാൻ ഇങ്ങനെ ഇളക്കി കൊടുത്ത് വേറെ ഉപ്പുമാവുണ്ട്, അതിങ്ങനെ പൊടി പൊടിയായിട്ടുള്ള ഉപ്പുമാവ്. അതിൻ്റെ കൂടെ തേങ്ങ ചിരകിയിടുക. അതിൻ്റെ കൂടെ ചട്നിയൊന്നും ആവശ്യമില്ല. ഞാനത് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. തേങ്ങയൊക്കെ ചിരകിയിട്ട് പഞ്ചസാര ഇട്ടിട്ട് കഴിച്ചാൽ സൂപ്പറായിട്ടുണ്ടാകും. ഞാനിത് വെറും ഉപ്പുമാവാണ്, കിച്ചടിയല്ല. കിച്ചടിക്ക് ക്യാരറ്റ് തക്കാളിയൊക്കെ ഇടും, പിന്നെ കുറച്ച് സേമി ഇടും. ഇത് ഉപ്പുമാവ്. ഞാൻ ഇതാ ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. ഉപ്പുമാവും സാമ്പാറും ചട്നിയും ഇതാ ചായ ഒക്കെ റെഡി ആയിട്ടുണ്ട്. രാവിലത്തെ ലഞ്ചാണ്. എല്ലാവരും കഴിച്ചു നോക്കുക, ഉണ്ടാക്കി നോക്കുക, കഴിച്ചിട്ട് അഭിപ്രായം അറിയിക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. എല്ലാവർക്കും ബായ്.